നമസ്കാരം. നവംബർ മാസം, അതായത് ബീഹാർ രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ദിവസത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം വിജയം നേടിയതിന് പിന്നാലെ nithish kumar ഇന്ന് മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ തെരഞ്ഞെടുപ്പ് ഫലത്തെ ചൊല്ലിയുള്ള കടുത്ത വിവാദങ്ങളാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. 65 ലക്ഷം വോട്ടുകൾ തിരിമറി നടത്തിയെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്ന ഈ സാഹചര്യത്തിൽ ജനഹിതത്തെ മറികടന്ന് ഭരണത്തിലേറാനുള്ള നീക്കമാണിതെന്നാണ് വിമർശനം. സംസ്ഥാനത്തുടനീളം വിവിധ പ്രതിപക്ഷ സംഘടനകളും ജനവിഭാഗങ്ങളും തെരുവിലിറങ്ങി വൻ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. ജനങ്ങളുടെ ഈ വികാരം അത് ശക്തമായി അലയടിച്ച് നിൽക്കുമ്പോഴും അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് ഔദ്യോഗികമായി മുന്നോട്ട് പോകുന്നത്. ഈ രാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിലെ സത്യപ്രതിജ്ഞാ ചടങ്ങ് അത് ബീഹാറിലെ ജനാധിപത്യ പ്രക്രിയയുടെ സുതാര്യതയെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് NDA സഖ്യത്തിനുള്ളിൽ തന്നെയുള്ള ആഭ്യന്തര അഭിപ്രായ വ്യത്യാസങ്ങൾ സത്യപ്രതിജ്ഞാ വേളയിലും പ്രകടമായിരുന്നു. സഖ്യത്തിന്റെ വിജയത്തിന് പിന്നിൽ നിർണായക പങ്ക് വഹിച്ച BJPക്ക് മുതിർന്ന നേതാവായിട്ടുള്ള നിതീഷ് കുമാറിനെ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിൽ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നു. ഈ സ്ഥാനമാറ്റം സംബന്ധിച്ച് പാർട്ടി തലത്തിൽ വലിയ ചർച്ചകൾ നടക്കുകയും ചെയ്തിരുന്നു. അതേസമയം BJPയുടെ പ്രമുഖ നേതാക്കളായിട്ടുള്ള അമിത്ഷാ, narendramodi എന്നിവർ സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തുന്നത് ഈ ചടങ്ങിന് കേന്ദ്ര നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പ്രാധാന്യം വ്യക്തമാക്കുകയാണ്. എന്നാൽ നിലവിലെ ജനകീയ പ്രക്ഷോഭങ്ങളുടെയും നിയമപരമായിട്ടുള്ള വെല്ലുവിളികളുടെയും പശ്ചാത്തലത്തിൽ ഈ സത്യപ്രതിജ്ഞ അത് തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ടോ എന്ന ആകാംക്ഷ ബീഹാറിലെ രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ പോലും ശക്തമായിരുന്നു. വരും മണിക്കൂറുകളിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ നീക്കങ്ങളിൽ കാര്യമായ വഴിത്തിരിവുകൾ സംഭവിക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനുമാവില്ല. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ സാധുതയെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഹർജി നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതീവ നിർണായകമാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പൊതുപ്രവർത്തകനായ സാബു സ്റ്റീഫൻ ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന ആരോപണമാണ് ഹർജിയിലെ മുഖ്യ വിഷയം. ഈ ക്രമക്കേടുകളെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും അതുവരെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് സ്റ്റേ ഏർപ്പെടുത്തണമെന്നുമാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. മാത്രമല്ല, എത്ര ശതമാനം വോട്ടർമാർ പങ്കെടുത്തു എന്നതിനപ്പുറം കൃത്യം എത്ര പേർ വോട്ട് രേഖപ്പെടുത്തി എന്നതിന് ഔദ്യോഗിക കണക്കുകൾ അത് കമ്മീഷൻ പുറത്തുവിട്ടിട്ടില്ലെന്നും ഫോം 20 പ്രസിദ്ധീകരിക്കാൻ നിർദ്ദേശിക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെടും. ഈ നിയമപരമായിട്ടുള്ള വെല്ലുവിളികൾ അത് NDAയുടെ അധികാരമേൽക്കലിന് നിയമത്തിന്റെ തലത്തിൽ വലിയ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാനായിട്ട് സാധ്യതയുണ്ട്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായിട്ടുള്ള പ്രശാന്ത് കിഷോർ NDA സഖ്യത്തിന് നൽകിയിട്ടുള്ള വെല്ലുവിളി ബീഹാറിലെ രാഷ്ട്രീയ ചർച്ചാ വിഷയമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. തങ്ങളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളൊക്കെ പാലിച്ചാൽ രാഷ്ട്രീയം ഉപേക്ഷിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്വയം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി 1.5 കോടി വനിതകൾക്ക് 2 ലക്ഷം വീതം നൽകുമെന്ന വാഗ്ദാനം NDA നടപ്പിലാക്കിയാൽ താൻ രാഷ്ട്രീയ രംഗത്തു നിന്ന് പിന്മാറുമെന്നാണ് കിഷോർ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതേസമയം ബീഹാറിൽ ചരിത്രപരമായിട്ടുള്ള പോളിംഗ് രേഖപ്പെടുത്തിയെങ്കിലും NDAയുടെ വിജയം ചരിത്രപരമായ ഭൂരിപക്ഷത്തോടെ ആയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇത്രയധികം വോട്ട് മോഷണ ആരോപണങ്ങളും ക്രമക്കേടുകളുമൊക്കെ തന്നെ വ്യാപകമായി ഉയർന്നിട്ടും എങ്ങനെയാണ് ഭരണസഖ്യം ഈ വിജയം നേടിയെടുത്തത് എന്നത് ഇപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ പോലും വലിയ സംശയങ്ങൾ സൃഷ്ടിക്കുകയാണ്. പ്രതിപക്ഷ കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് ഈ ഫലത്തെ അവിശ്വസനീയം എന്നാണ് വിശേഷിപ്പിച്ചത്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുന്നതിന് മുൻപ് തന്നെ NDA സഖ്യകക്ഷികൾക്കിടയിൽ പോലും, അതും സ്പീക്കർ സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പോലും അതിരൂക്ഷമായിരിക്കുകയായിരുന്നു.
സഖ്യത്തിലെ പ്രധാന കക്ഷിയായ BJPയും JDUവും തമ്മിലാണ് പോര് നടക്കുന്നത്. കഴിഞ്ഞ നിയമസഭയിൽ BJPയുടെ നന്ദകിഷോർ യാദവ് ആയിരുന്നു സ്പീക്കർ. എന്നാൽ ഇത്തവണയും എന്ത് വില കൊടുത്തും സ്പീക്കർ സ്ഥാനം സ്വന്തമാക്കണമെന്ന ഉറച്ച നിലപാടിലാണ് BJP. ഇരു പാർട്ടികളും ഈ നിർണായക സ്ഥാനത്തിനായി കടുംപിടുത്തം തുടരുകയാണെങ്കിൽ അത് സംസ്ഥാനത്തിന്റെ ഭരണപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെയും തീരുമാനങ്ങളെയും ഗുരുതരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ മന്ത്രിസഭയിലെ നിർണായക വകുപ്പുകളുടെ വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനിരിക്കുകയാണ്. എന്നാൽ ഈ ചർച്ചകളുടെ പ്രധാന അജണ്ട പോലും സ്പീക്കർ സ്ഥാനത്തെ ചൊല്ലിയുള്ള ഭിന്നത പരിഹരിക്കുക എന്നതാണ്. ഈ ആഭ്യന്തര കലഹം അത് സർക്കാരിന്റെ സുസ്ഥിരതയ്ക്ക് തന്നെ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിരാഗ് പസ്വാൻ നയിക്കുന്ന ലോക് ജനശക്തി പാർട്ടി LJPയുമായി nithish kumar തുടരുന്ന പോരും വോട്ട് മോഷണ ആരോപണങ്ങളുടെ നിഴലിലുള്ള തെരഞ്ഞെടുപ്പ് ഫലവുമൊക്കെ തന്നെ നിലവിലെ ഭരണകക്ഷിയുടെ ഭാവിക്ക് അനിശ്ചിതത്വം നൽകുകയാണ്. ഈ വോട്ട് തിരിമറി ആരോപണങ്ങൾ സത്യമാണെന്ന് തെളിഞ്ഞാൽ nithish കുമാറിന് സമാധാനപരമായിട്ട് അധികാരത്തിൽ തുടരാനായിട്ട് ഇനി സാധിക്കുകയില്ല. പുറമേക്ക് ഐക്യത്തോടെ ചിരിച്ചു കാണിക്കുന്നുണ്ടെങ്കിൽ പോലും സഖ്യത്തിനുള്ളിൽ നിലനിൽക്കുന്ന ഭിന്നതകളും സ്പീക്കർ സ്ഥാനത്തെ ചൊല്ലിയുള്ള കടുംപിടുത്തവും NDA സർക്കാരിന്റെ നിലനിൽപ്പിന് തന്നെ ഒരു വെല്ലുവിളിയാണ്. NDA സഖ്യത്തിൽ നടക്കുന്ന ഈ തമ്മിലടി അത് ദീർഘകാലാടിസ്ഥാനത്തിൽ nithish കുമാറിന്റെ രാഷ്ട്രീയ പതനത്തിലേക്കുള്ള വഴിയൊരുക്കൽ കൂടിയാണ് എന്ന വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവയ്ക്കുന്നത്. സുപ്രീം കോടതിയുടെ തീരുമാനവും സഖ്യകക്ഷികളുടെ അനുരഞ്ജന നീക്കങ്ങളും വരും ദിവസങ്ങളിൽ ബീഹാറിന്റെ രാഷ്ട്രീയ ഗതി നിർണ്ണയിക്കുന്നതായിരിക്കും.